അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
തവ പാദ പങ്കജയുഗള സ്മരണം ഭവഭയ ദുഃഖ നിവാരണം.
തവ പാദ പങ്കജയുഗള സ്മരണം ഭവഭയ ദുഃഖ നിവാരണം.
അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
മായേ മാം പാഹി ഗാനപ്രിയേ, മായേ മാം പാഹി സാമഗാനപ്രിയേ.
മായേ മാം പാഹി ഗാ.
എല്ലാ അമ്മയുടെ പൊന്നോമന മക്കൾക്കും വിനീത നമസ്കാരം.
ഇന്ന് കൊയിലാണ്ടിയിലെ മഠത്തിൻ്റെ നേതൃത്വത്തിൽ, സുമേധാജിയുടെ നേതൃത്വത്തിൽ ഇവിടെ നൂറോളം ലളിതാ സഹസ്രനാമ യജ്ഞങ്ങൾ കൊയിലാണ്ടിയിലും വിവിധ ഭാഗങ്ങളിലും നടത്തിയതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലയിലാണ് ഇന്നീ ഒരു യജ്ഞം ഇവിടെ സംഘടിക്ക സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ആശ്രമത്തിൽ നിന്ന് ബ്രഹ്മചാരികളും ബ്രഹ്മചാരിണികളും സന്യാസിമാരും സന്യാസിനിമാരും മറ്റ് അഭ്യുദയകാംക്ഷികളും എല്ലാം ഈ ഒരു യജ്ഞം വിജയിപ്പിക്കുന്നതിനായിട്ട് ഇവിടെ.
പ്രിയേ മായേ മാം പാഹി സാമഗാനപ്രിയേ.
തായേ ശമിത ഭയേ
ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത് സ്വാഹ.
ഹരി പ്രിയേ ശാംഭവി ഗതി ഭഗവതി നീയേ.
തായേ ശമിതഭയേ
നമ്മുടെ ഉള്ളിൽ നമ്മൾ സാക്ഷാത്കരിക്കും. അവിടെയാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ മുതിർന്ന എല്ലാ സ്വാമിമാർക്കും എല്ലാം നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ഈ ഗ്രാമത്തിന് വേണ്ടി എല്ലാ ക്രിയകളും നമ്മൾക്ക് ചെയ്ത് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ അനുഗ്രഹം നമ്മൾക്ക് മാത്രമുള്ളതല്ല. ഭഗീരഥ പ്രയത്നം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗീരഥന്റെ തല.
പാഹി ഹരി പ്രിയേ ശാംഭവിയിനി ഗതി ഭഗവതി നീയേ.
അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
അംബേ ശരണം നിൻ തിരുചരണം, അംബേ ശരണം നിൻ തിരുചരണം.
വാണി നമാമി നാരായണി വാണി നമാമി ദേവി നാരായണി.
വാണി നമാമി നാരായണി വാണി നമാമി ദേവി നാരായണി.
തായേ ലളിതാംബികേ പാഹി ശിവപ്രിയേ ശങ്കരി ശുഭകരി അഭയം നീയേ.
തായ ലളിതാംബികേ പാഹി ശിവപ്രിയേ ശങ്കരി ശുഭകരി അഭയം നീയേ.
അംബേ ശരണം നിൻ തിരു
കരച്ചിൽ അവസാനിക്കുന്നില്ല. അവസാനം മരണത്തിന്റെ മുന്നിൽ വലിയ ഒരു കരച്ചിലോടെ ജീവിതം അവസാനിക്കുന്നു. എവിടെയാണ് സന്തോഷിക്കാൻ സമയം കിട്ടിയത്? പ്രശ്നങ്ങൾ പരിഹരിച്ച് ജീവിതം തീർന്നു പോകുന്നു. ജീവിതം ജീവിക്കാൻ തയ്യാറാവുമ്പോഴേക്കും ജീവിതം കഴിഞ്ഞു പോകുന്നു.
ശരണം അംബേ ശരണം നിൻ
സാധകമനഹരിണി സന്തതാനന്ദേ.
തിരുചരണം.
തവ പാദപങ്കജയുഗളസ്മരണം ഭവഭയ ദുഃഖനിവാരണം.
അംബേ ശരണം നിൻ തിരുചരണം. അംബേ ശരണം നിൻ തിരുചരണം.
ശരണം നിൻ തിരുചരണം. അംബേ ശരണം നിൻ തിരുചരണം.